നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആയിരിക്കട്ടെ. അവിടുന്ന് നിനക്ക് വഴിതെളിച്ചു തരും. നമ്മ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഈശോയെ വിചാരിച്ച് ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഈശോയെ വിചാരിച്ച് മുന്നോട്ട് നീങ്ങുക. ഈശോ നമുക്ക് വഴിതെളിച്ചു തരും. ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. പോകുന്ന വഴികളെ, വാഹനങ്ങളെ, ഡ്രൈവറെ, യാത്രക്കാരെ, മുറിച്ചു കടക്കുന്ന വഴികളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, കുഞ്ഞുമക്കളെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തം കൊണ്ട് മുദ്രയണിക്കണമേ. കാവൽ മാലാഖമാരെ കാവലായിരിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.